പുറത്തൂർ ഗ്രാമപഞ്ചായത്തും ഡിടിപിസിയും ജില്ലാ കുടുംബശ്രീ മിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പുറത്തൂർ ബീച്ച് ഫെസ്റ്റ് ഡിസംബർ 25 മുതൽ 29 വരെ പടിഞ്ഞാറേക്കര ബീച്ചിൽ നടക്കുമെന്ന് പഞ്ചായത്ത് ഭാരവാഹികൾ അറിയിച്ചു. ബീച്ച് ഫെസ്റ്റിന്റെ സംഘാടനത്തിനായി പടിഞ്ഞാറേക്കര പാർക്കിൽ സംഘാടക സമിതി ഓഫീസ് തുറന്നു.
നമ്മുടെ ബീച്ച് ഫെസ്റ്റ് ഡിസംബർ 25 മുതൽ 29 വരെയാണ് പടിഞ്ഞാറക്കര ബീച്ചിൽ നടക്കുന്നത്. അതിന്റെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംഘാടന സമിതി ഓഫീസാണ് ഇപ്പോൾ നമ്മുടെ ബീച്ചിനോട് ചേർന്നുള്ള ഈ കെട്ടിടത്തിൽ ആരംഭിക്കുന്നത്. ഇനി മുതൽ ഇതിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട യോഗങ്ങൾ ഇവിടെയാണ് വെച്ച് നടക്കുക.
നമ്മുടെ പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെയും കൂടി ഭാഗമായി ഡിടിപിസി മലപ്പുറവും ജില്ലാ കുടുംബശ്രീ മിഷനുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ബീച്ച് ഫെസ്റ്റ് ഡിസംബർ 25 മുതൽ 29 വരെയുള്ള ദിവസങ്ങളിലായിട്ടാണ് നടത്തുന്നത്. ആ പരിപാടിയുടെ അനുബന്ധ എന്നുള്ള നിലക്ക് ഒട്ടേറെ മത്സര പരിപാടികൾ, ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ്, മൈലാഞ്ചി ഫെസ്റ്റ് തുടങ്ങിയുള്ള പരിപാടികൾ അനുബന്ധമായി നടക്കുന്നുണ്ട്. 25-ന് പ്രദർശന മേളകൾ, അതുപോലെ തന്നെ ഫുഡ് കോർട്ടും പ്രവർത്തനം ആരംഭിക്കും. അന്നേ ദിവസം നമ്മുടെ പുറത്തൂരിലെ പാട്ടുകാർക്ക് ഇവിടെ പാടാനുള്ളൊരവസരം, എല്ലാവരും പാടണേ എന്ന പരിപാടിയോടുകൂടി അന്നത്തെ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. അന്നേ ദിവസം ശ്രദ്ധേയമായ ഒരു സെമിനാർ ഊർജ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് IRTCയിലെയും അതുപോലെ തന്നെ അനർട്ടിലെയും SSM poly തിരൂരിലെയും വിദഗ്ധർ പങ്കെടുക്കുന്ന ഊർജ സംരക്ഷണവുമായി ബന്ധപ്പെട്ടൊരു സെമിനാർ അന്ന് ഉച്ചയ്ക്ക് നമ്മുടെ ഈ ഫെസ്റ്റ് വേദിയിൽ തന്നെ നടക്കും. അതുപോലെ തുടർന്നുള്ള ദിവസങ്ങളിൽ 26, 27, 28, 29 ഈ കൂടിയ ദിവസങ്ങളിലും പ്രധാനപ്പെട്ട വിഷയങ്ങളെ ആസ്പദമാക്കി ഭാവിയിൽ പഞ്ചായത്ത് നടത്താൻ ഉദ്ദേശിക്കുന്ന, ജനുവരി മാസം മുതൽ നടത്താൻ ഉദ്ദേശിക്കുന്ന വലിയ ജനകീയ പദ്ധതികളുടെ ആശയരൂപീകരണം എന്നുള്ള നിലക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള സെമിനാറുകൾ ഈ ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. ലഹരിക്കെതിരെയുള്ള മുഴുവൻ ആളുകളുടെയും കൂട്ടായ്മകൾ രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ലഹരിക്കെതിരെ ഒന്നിക്കാം എന്ന ശ്രദ്ധേയമായ സെമിനാർ ഈ ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്. ശുചിത്വ കേരളത്തിന്റെ ആ പദ്ധതി നമ്മുടെ പഞ്ചായത്തിൽ കുറേ കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി ഭാവിയിലേക്കൊരു കരുതൽ, അത് ജലസംരക്ഷണവുമായി ബന്ധപ്പെടുത്തി ആ പരിപാടി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യഗ്രാമം തുടങ്ങിയിട്ടുള്ള സെമിനാറുകളും ഈ ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. ബീച്ച് ഫെസ്റ്റിന്റെ എല്ലാ 4 പ്രധാനപ്പെട്ട 26 മുതലുള്ള ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ ശ്രദ്ധേയമായ സ്റ്റേജ് പ്രോഗ്രാമുകളാണ് തീരുമാനിച്ചിട്ടുള്ളത്. 26-ാം തീയതി കനൽ തിരുവാലിയുടെ നാടൻപാട്ട് നടക്കും. രണ്ടാമത്തെ ദിവസം സിനിമാ പിന്നണി ഗായിക അശ്വതി രമേശിന്റെ നേതൃത്വത്തിലുള്ള മ്യൂസിക് ഇവൻറ്റ് നടക്കും. 28-ന് ഷാൻ ഷാ അവതരിപ്പിക്കുന്ന ബാൻഡ് മ്യൂസിക്കാണ് നടക്കുന്നത്. 29-ന് സമീർ ബിൻസിയും ഇമാം മജ്ബൂറും ചേർന്ന് അവതരിപ്പിക്കുന്ന കവാലി നൈറ്റ്.
ഈ ഇത്തരത്തിൽ ശ്രദ്ധേയമായ പരിപാടികൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ നടക്കുന്നു. പകൽ സമയങ്ങളിൽ പഞ്ചായത്ത് വിവിധ പദ്ധതികളുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ഭിന്നശേഷി കലാമേള, പരിരക്ഷാ കുടുംബ സംഗമം, അതുപോലെ തന്നെ ബാലസഭാ കലാമത്സരങ്ങൾ, കുടുംബശ്രീ കലാമത്സരങ്ങൾ തുടങ്ങിയിട്ടുള്ള പരിപാടികൾ ഈ വ്യത്യസ്ത ദിവസങ്ങളിലായി 25 മുതലുള്ള ദിവസങ്ങളിലായി നടക്കും. ഈ പരിപാടികളിലൊക്കെ തന്നെ നല്ല പങ്കാളിത്തം പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹായം സഹകരണവും ഈ പരിപാടിക്കൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
കലാകായിക മത്സരങ്ങൾ, പ്രദർശനങ്ങൾ, ഭക്ഷ്യമേള, കലാവിരുന്ന്, സെമിനാറുകൾ, ഘോഷയാത്ര തുടങ്ങി ഒട്ടനവധി പരിപാടികൾ നടക്കും. പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലിയുടെ നാടൻപാട്ടും പ്രശസ്ത സിനിമാ പിന്നണി ഗായിക അശ്വതി രമേശിന്റെ നേതൃത്വത്തിൽ കലാവിരുന്നും ഷാൻഷാ അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ ബാൻഡും സമീർ ബിൻസും സംഘവും അവതരിപ്പിക്കുന്ന സൂഫി സംഗീത നിശയും അരങ്ങേറും. ബീച്ച് ഫെസ്റ്റിനെത്തുന്നവർക്ക് പാർക്കിലേക്കുള്ള പ്രവേശനം സൗജന്യമായിരിക്കും. എന്നാൽ വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് ഫീസ് നൽകേണ്ടി വരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. The news live, Padinjarekkara.